മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെയാണ് BJP തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും നേടാനായതിന്റെ ആത്മവിശ്വാസം പാർട്ടിക്കുണ്ട്. വിമത നീക്കത്തിലൂടെ വിജയ് ബഹുഗുണ ഉൾപ്പെടെയുള്ള പ്രധാന കോൺഗ്രസ് നേതാക്കളെ ഒപ്പം നിർത്താനും പാർട്ടിക്ക് കഴിഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെയാണ് ഉത്തരാഖണ്ഡിൽ BJP തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അഭിപ്രായ സർവേകളിൽ കിട്ടിയ മുൻതൂക്കത്തിന്റെ ആവേശം പ്രചരണങ്ങളിൽ പ്രകടമായിരുന്നു. മുൻ മുഖ്യമന്ത്രിമാരായ ജനറൽ BC Khanduri, Vijay Bahuguna, Ramesh Pokhriyal തുടങ്ങിയ നേതാക്കൾ തിരഞ്ഞെടുപ്പ് റാലികളിൽ സജീവമായി.
In the 5 years that he ruled, it has totally destroyed Uttarakhand's not only the financial status, but even the spiritual, the cultural, and the character of Uttarakhand people have been totally demolished, whether in terms of corruption or in terms of mass mismanagement, in terms of total irresponsible behavior towards the welfare of people.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ദേശീയ അധ്യക്ഷൻ അമിത്ഷായുടെയും റാലികളിലുണ്ടായ ജനപങ്കാളിത്തം പാർട്ടിയുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസിനെ കടന്നാക്രമിച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ. കോൺഗ്രസ് വിട്ടുവന്ന വിജയ് ബഹുഗുണ അടക്കമുള്ള നേതാക്കൾ പ്രചരണ രംഗത്ത് നിറഞ്ഞുനിന്നത് BJP ക്യാമ്പിന്റെ ആവേശം കൂട്ടി. രാഹുൽ ഗാന്ധിയുടെ നിഷേധ നിലപാടാണ് പാർട്ടി വിടാനുള്ള കാരണമായി നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. വിജയ് ബഹുഗുണയുടെ മകൻ സാകേത് ബഹുഗുണയടക്കം കോൺഗ്രസ് വിട്ടുവന്ന 12 നേതാക്കൾ BJP ടിക്കറ്റിൽ ജനവിധി തേടുന്നുണ്ട്.
Unfortunately, ever since Mr. Rahul Gandhi took over Congress, he did not take any interest in the affairs of Uttarakhand. And in the last 3 years, I wanted to meet him after I had stepped down in 2014 to explain to him the deteriorating law and order conditions, our economy was going into shambles. The policies pursued by the chief ministers were not in the interest of the state, such as there was large-scale illegal mining.
സംസ്ഥാനത്ത് അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് പാർട്ടി. കോൺഗ്രസിനെതിരായ ഭരണവിരുദ്ധ വികാരവും നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയും വോട്ടുകളായി മാറുമെന്ന കണക്കുകൂട്ടലിലാണ് നേതാക്കൾ.
हमारा जो असली सर्वे है, जमीनी सर्वे, वो भी कहता है कि हम भारी बहुमत से भारतीय जनता पार्टी की सरकार को बनाते हैं।
സർക്കാരുണ്ടാക്കാൻ കഴിയുമെന്ന് BJP പ്രതീക്ഷിക്കുന്ന സംസ്ഥാനത്ത് പ്രധാന നേതാക്കളെയെല്ലാം പാർട്ടി പ്രചരണ രംഗത്തിറക്കി. രാജ്നാഥ് സിംഗ്, അരുൺ ജെയ്റ്റ്ലി, ധർമ്മേന്ദ്ര പ്രധാൻ, JP Nadda തുടങ്ങിയ കേന്ദ്രമന്ത്രിമാരെല്ലാം തിരഞ്ഞെടുപ്പ് റാലികൾക്കെത്തി. harish rawat സർക്കാരിനെതിരായ അഴിമതി ആരോപണങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭരണനേട്ടങ്ങളും ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രസംഗങ്ങൾ.
पिछले 5 वर्षों में उत्तराखंड का दुर्भाग्य रहा कि ना यहाँ की राजनीति बहुत स्थिर थी और सरकार भी बहुत स्थिर नहीं थी, और इसलिए जो प्राथमिकता एक अच्छे शासन और विकास की दृष्टि से होनी चाहिए थी वो प्राथमिकता नहीं रही।
ഉത്തരാഖണ്ഡ് രൂപീകരണത്തെ എതിർത്ത കോൺഗ്രസ് നിലപാട് തിരഞ്ഞെടുപ്പ് റാലികളിൽ BJP ചർച്ചയാക്കി. സംസ്ഥാന രൂപീകരണത്തെ എതിർത്ത കോൺഗ്രസ് ഭരണം പിടിക്കാൻ മത്സരിക്കുന്നതിലെ വൈരുദ്ധ്യം തുറന്നുകാട്ടുകയായിരുന്നു തന്ത്രം.
मैं आपको याद दिलाने के लिए कह रहा हूं, ये इनका इतिहास है। आज किस मुंह से harish rawat खड़ा होकर के कहता है कि हम आपकी सेवा करेंगे? अरे ये तो उस पार्टी का सदस्य है जिसने कहा था कि उत्तराखंड बनेगा ही हमारी लाश।
കോൺഗ്രസിൽ നിന്നും BJPയിലെത്തിയ നേതാക്കൾക്കെല്ലാം സീറ്റ് നൽകിയ നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ പാർട്ടിയിൽ അമർഷം ശക്തമാണ്. കോൺഗ്രസിൽ നിന്നെത്തിയ നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ BJPക്ക് വിമതശല്യവും ശക്തമാണ്. വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി നിന്നവരെ അവഗണിച്ച് കോൺഗ്രസ് വിമതരെ പ്രോത്സാഹിപ്പിക്കുന്ന നേതൃത്വത്തിന്റെ പുതിയ സ്വഭാവം അംഗീകരിക്കാനാവില്ലെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. സ്വന്തം അണികളിൽ നിന്നും ഭിന്നസ്വരങ്ങളുയർന്നത് തികഞ്ഞ വിജയപ്രതീക്ഷയിലും പാർട്ടി നേതൃത്വത്തെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. മലനിരകളുടെ റാണി എന്നറിയപ്പെടുന്ന മസൂറി ഡെറാഡൂണിലെ പ്രധാന ഹിൽ സ്റ്റേഷനും വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. ശക്തിമാൻ എന്ന കുതിരയുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ ഗണേഷ് ജോഷിയാണ് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി. മസൂറി മണ്ഡലത്തിലെ സിറ്റിംഗ് MLA കൂടിയാണ് ഗണേഷ് ജോഷി. ഡെറാഡൂണിൽ നിന്ന് 35 കിലോമീറ്റർ ദൂരത്തായി 6000 അടി ഉയരത്തിൽ മലമുകളിലുള്ള പട്ടണമാണ് മസൂറി. കിലോമീറ്ററുകളോളം ഹെയർപിൻ വളവുകൾ കയറി വേണം മരം കോച്ചുന്ന തണുപ്പുള്ള മസൂറിയിലെത്താൻ. ഒരു വശത്ത് ഗംഗാനദിയും മറുവശത്ത് യമുനയും മറ്റൊരതിര് ഹിമാലയവുമായ പട്ടണം ബ്രിട്ടീഷുകാരുടെ വേനൽക്കാല വസതിയായിരുന്നു. പാശ്ചാത്യ മാതൃകയിലുള്ള ഹിമാലയൻ പട്ടണത്തിൽ വർഷം മുഴുവനും തണുപ്പാണ്. രാജ്യത്തെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്ന Lal Bahadur Shastri National Academy of Administration മസൂറിയിലാണ്. ഡെറാഡൂണിൽ കോൺഗ്രസ് BJP സംഘർഷത്തിനിടെ പരിക്ക് പറ്റിയ ശക്തിമാൻ എന്ന പോലീസ് കുതിരയുടെ വീഡിയോ രാജ്യം മുഴുവൻ ചർച്ചയായിരുന്നു. പരിക്കിനെ തുടർന്ന് ശക്തിമാൻ മരണപ്പെട്ടതോടെ കുതിരയുടെ മുന്നിൽ നിന്ന് BJP MLA Ganesh Joshi lathi വീശുന്ന ദൃശ്യങ്ങൾ കോൺഗ്രസ് രാഷ്ട്രീയായുധമാക്കി. BJP ടിക്കറ്റിൽ വീണ്ടും ജനവിധി തേടുന്ന ഗണേഷ് ജോഷിയുടെ മത്സരമാണ് മസൂറിയെ ഇക്കുറി തെരഞ്ഞെടുപ്പ് ശ്രദ്ധാകേന്ദ്രമാക്കിയത്. വിവാദം harish rawat കെട്ടിച്ചമച്ച കഥയാണെന്നാരോപിച്ചാണ് ഗണേഷ് ജോഷിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ.
harish rawat जी ने तो सोचा था कि मैंने गणेश जोशी की छवि को खराब करूंगा, और 3 के बाद जब नेशनल चैनल्स ने उसका सत्य दिखाया कि मैं तो वहाँ पर था ही नहीं, जब वहाँ पर उसकी टांग फंसी हुई थी, कोई दूसरा व्यक्ति वहाँ पर था, तो जनता को लगा कि मेरे साथ षड्यंत्र किया गया है और यही कारण है कि जनता का प्यार मुझे मिल रहा है। मेरे देश प्रदेश, मेरी जो विधानसभा की जनता मेरे साथ में है। जब विधानसभा के रिजल्ट आएंगे तो आपको पता लग जाएगा कि गणेश जोशी को लोग क्या समझते हैं।
ഗോദാവരി ഥാപ്പ എന്ന വനിതാ സ്ഥാനാർത്ഥിയെയാണ് മണ്ഡലം പിടിക്കാനായി കോൺഗ്രസ് രംഗത്തിറക്കിയിരിക്കുന്നത്. ഇനിയൊരു ഇടവേള.